Hello friends, welcome back to Natural Vlogs. ഇത് നമ്മുടെ ചിപ്പിക്കൂൺ വിളവെടുപ്പാണ് കേട്ടോ. ചിപ്പിക്കൂൺ കൃഷി എങ്ങനെ ചെയ്യാം, എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നുള്ളൊരു ഫുൾ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. ഇതിന് നമുക്ക് ആദ്യം ആവശ്യം വെള്ളമാണ് കേട്ടോ. വെള്ളം ഏകദേശം ഒരു മൂന്ന് ലിറ്റർ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് തിളപ്പിച്ച്, അതായത് വെട്ടി തിളയ്ക്കുന്ന രൂപത്തിലാണ് നമുക്ക് ആവശ്യം. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ പെല്ലറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മളിപ്പോൾ ഒരു കിലോ പെല്ലറ്റിന് ഒന്നര ലിറ്റർ വെള്ളം എന്ന കണക്കിനാണ് കേട്ടോ ഒഴിക്കുന്നത്. നമ്മൾ രണ്ട് കിലോ പെല്ലറ്റാണ് പരീക്ഷണത്തിന് വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ രണ്ട് കവറിലും ചൂടുവെള്ളം നിറച്ചിട്ടുണ്ട്. ചൂടുവെള്ളം അതേ ചൂടോടുകൂടിയാണ് ഒഴിക്കേണ്ടത്. ഈ കവറൊന്നും ഉരുകി പോകുമെന്ന് പേടിക്കേണ്ടത്, പി പി കവറാണ്. അതുപോലെ തന്നെ ഈ വായ്ഭാഗം ദാ ഇതുപോലെ കെട്ടണം. കുറച്ച് എയർ ഉള്ളിൽ വെച്ചാണ് കേട്ടോ ഇത് കെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ രണ്ട് കവർ നമ്മൾ കെട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ കൈ രണ്ടും നന്നായിട്ട് ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് കഴുകിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ചീത്തയായി പോകാനുള്ള ചാൻസ് വളരെ അധികമാണ്. ഇനി നമ്മളിതിനെ തണുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു റൂമിലേക്ക് മാറ്റണം. റൂമിലോ ഇരുട്ട് റൂമോ അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ട് അതിലേക്കൊന്ന് മാറ്റണം. ഇതിപ്പോൾ നമ്മൾ പെല്ലറ്റ് കവറിലാക്കിയിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കേട്ടോ. പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതായത് കട്ടയൊന്നുമില്ലാതെ തരിയൊന്നുമില്ലാതെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് ഇതിനൊന്ന് ഉടച്ചെടുക്കണം. അത്യാവശ്യം വെള്ളം നനച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്നിരിപ്പുണ്ട്. ഇതിനെ ഒന്ന് പൊടിയായിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പെല്ലറ്റ് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ വിത്ത്. ഇതിനെ നന്നായിട്ട്, ഇതും കട്ടയായിട്ടാണ് ഇരിക്കുന്നത്, ഇതിനകത്തുനിന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. കവറിനകത്ത് വെച്ച് തന്നെ നന്നായിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ വിത്ത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് നമ്മുടെ പെല്ലറ്റിനകത്തേക്ക് ഇടുന്ന പരിപാടിയാണ്. മുന്നൂറ് ഗ്രാം വിത്താണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അതായത് ഒരു കിലോയ്ക്ക് നൂറ്റമ്പത് ഗ്രാം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ മുന്നൂറ് ഗ്രാം വിത്താണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാനുള്ള വിത്ത് ഇതിനകത്തേക്ക് ചെറുതായിട്ടൊന്ന് വിതറാം. വിത്ത് വിതറുമ്പോഴത്തേക്കും സൈഡാണ് കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. കൂടുതലും സൈഡിൽ നിന്നാണ് ഈ കുമിൾ പുറത്തേക്ക് വരേണ്ടത്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന്, അതായത് ഈ വിത്ത് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ വാങ്ങിച്ച വിത്തിൻ്റെ ഏകദേശം പകുതിയോളം നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് മിക്സിംഗ് ആണ്. മിക്സിങ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുലുക്കിയോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ എല്ലായിടത്തും വിത്ത് എത്തണമെന്നുള്ളതേ ഉള്ളൂ. കാരണം ഇത് മൈസീലിയം പടരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും വിത്ത് എത്തുന്ന രീതിയിൽ എങ്ങനെ വേണോ നമുക്കിത് ചെയ്യാം. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വൃത്തിയുള്ള റൂമിൽ, അതായത് ഏറ്റവും നല്ല വൃത്തിയുള്ള റൂമിൽ മാത്രമേ ഇത് കൊണ്ട് സ്റ്റോർ ചെയ്യാവൂ. അതായത് നമ്മൾ ഇത് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കൈയും എല്ലാം നല്ല വൃത്തിയായിരിക്കണം. ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് കഴുകണം. അതായത് ഒരു ഫംഗസോ കീടാണുക്കളോ അങ്ങനെ ഒന്നും ഇതിൽ ബാധിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നല്ലോണം വൃത്തിയുള്ള റൂമിൽ മാത്രമേ, നന്നായിട്ട് ക്ലീൻ ചെയ്ത റൂമിൽ മാത്രമേ ഇത് വയ്ക്കാനും പാടുള്ളൂ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബെഡ് ഏകദേശം നിറച്ച് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ നിറയ്ക്കാം. രണ്ടാമത്തെ നമ്മുടെ ബാക്കി വിത്തെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് അങ്ങ് തട്ടി. ഇനി നമുക്കതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്യുന്നത് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. കാരണം എല്ലാ സൈഡിലേക്കും ഇത് നല്ലപോലെ എത്തിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് കയ്യൊന്നും അകത്തിടാൻ പാടില്ല. കയ്യൊന്നും അകത്തിടുകയും ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മുടെ തവിയോ സ്പൂണോ അങ്ങനെയൊന്നും ഇട്ട് ഇളക്കാനൊന്നും ശ്രമിക്കരുത്. ജസ്റ്റ് വിത്തിടുക. അതിനുശേഷം നന്നായിട്ട് ഈ കവറിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ഇതുപോലെ കുലുക്കിയോ അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ സൗകര്യമായിട്ടുള്ളത് അതുപോലെ എല്ലായിടത്തും എത്തിക്കണമെന്നുള്ള മാത്രമേ ഉള്ളൂ. അങ്ങനെ നന്നായിട്ട് എല്ലായിടത്തും വിത്ത് എത്തിക്കണം. അങ്ങനെ നമ്മുടെ രണ്ട് ബെഡ് മിക്സിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞൊരു മൈക്രോപോർ ടേപ്പാണ്. മൈക്രോപോർ ടേപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലേക്ക് കിട്ടും. അതുമാത്രമല്ല നമ്മുടെ ഈ മുറിവൊക്കെ പഞ്ഞിയൊക്കെ വെച്ചതിന് ശേഷം പുറത്തൂടെ ഒട്ടിക്കുന്നില്ല ടേപ്പ്, അതാണ് ഈ മൈക്രോപോർ ടേപ്പ്. ഈ മൈക്രോപോർ ടേപ്പ് ഒട്ടിക്കുന്നത് ഈ ബെഡിനകത്ത് എയർ സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഈ ടേപ്പ് വെച്ചിട്ട് നമ്മുടെ വായ്ഫൊക്കെ നന്നായിട്ട് ഒട്ടിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂടെ എയർ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോളും. അതിന് വേണ്ടിയിട്ടാണ് ഈ മൈക്രോപോർ ടേപ്പ് ഒട്ടിക്കുന്നത്. കാരണം ഈ മൈസീലൊക്കെ ഉണ്ടാകുന്നതിന് എയറിൻ്റെ ആവശ്യമുണ്ട്. ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യാനുള്ള രണ്ട് ബെഡ് ഇരുട്ട് റൂമിലേക്ക് കൊണ്ടുവയ്ക്കുക എന്നുള്ളതാണ്. ഇരുട്ട് റൂമിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കത് റൂം തുറക്കാനോ പോയി നോക്കാനോ അങ്ങനെയൊന്നും പാടില്ല. കാരണം ഇത് ഇതിൻ്റെ മൈസീലിയം വളർച്ചയെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മൾ ഇരുട്ട് റൂമിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാവൂ. ഇരുട്ട് റൂമിലേക്ക് വയ്ക്കുന്ന ടൈമിൽ നമ്മുടെ രണ്ട് ബെഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. ഇനി ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മുടെ ബെഡിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. നന്നായിട്ട് മൈസീലിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത പരിപാടി വിജയിച്ചു എന്നുള്ളത് ഏകദേശം ഉറപ്പായി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബാറെടുത്ത് ബെഡ് രണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടണം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കെട്ടണം. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കവർ ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം, അതിൻ്റെ ആവശ്യമില്ല. ഇത് ടൈറ്റ് ചെയ്ത് കെട്ടുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് അത് തുറക്കേണ്ട ആവശ്യമില്ല, അതായത് വായ്ഭാഗം തുറക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടണം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈറ്റാക്കിയതിന് ശേഷം ഈ ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരു ബ്ലേഡ് എടുത്തിട്ട് നല്ലോണം ഇതുപോലെ കീറി കൊടുക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ടത് കയറെടുത്തിട്ട് ഉറി കെട്ടുന്ന പോലെ കെട്ടി കുമിൾ ബെഡുകളെല്ലാം അതിൽ തൂക്കിയിടാം. ഈ തൂക്കിയിടുന്നതിൻ്റെ ഉദ്ദേശം ചിലപ്പോൾ അടിയിൽ നിന്നൊക്കെ മുട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തൂക്കിയിടുന്നത്. അല്ലാതെ ബെഞ്ചിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ രണ്ട് ബെഡും തൂക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുട്ട് റൂമിൻ്റെ ഒന്നും ആവശ്യമില്ല. വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല നാല് മണിക്കൂറായിട്ട് നമ്മളിതിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം ഈർപ്പം കുമിൾ വരാൻ വേണ്ടിയിട്ട് ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ നനച്ചു കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ഇരുപത് ദിവസമായപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട് ഇത് ആദ്യം ഒരു മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ആദ്യമായിട്ട് വന്ന മുട്ടല്ലേ, കാരണം ആദ്യമായിട്ട് നമ്മളൊരു പരീക്ഷണമായിട്ട് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ മുട്ട് വന്നിട്ടുണ്ട്.
മൊട്ട് വന്ന് പിന്നെയും ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കുറച്ചുകൂടെ ഒന്ന് വിരിഞ്ഞു വന്നത്. നമ്മുടെ ബെഡിൽ വിരിഞ്ഞ മുട്ടാണ് കേട്ടോ. അതായത് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ദിവസം, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസമായപ്പോഴുള്ള മുട്ടിൻ്റെ അവസ്ഥയാണ്. അത് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് ദിവസമായപ്പോഴാണ് കേട്ടോ ഈ ഫുള്ളായിട്ട് നമുക്ക് വിരിഞ്ഞത്. നമുക്കിപ്പോൾ ഇത് കുമിൾ പറിച്ചെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുമിൾ പരീക്ഷണം വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ കൂണെല്ലാം നമ്മൾ പറിച്ചെടുത്തിട്ടോ പറിച്ചെടുത്ത് നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇത്രയാണ്. ഇത്രയും കൂണാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ഉടനെ കാണാം. ബൈ.